ഭീതി പരത്തി തെരുവുനായ ആക്രമണം. അടിയന്തര നടപടിയായി വാക്സിനേഷൻ നൽകി ചെറുകാവ് ഗ്രാമപഞ്ചായത്ത്. TDRF animal rescue വളണ്ടിയർമാരാണ് സാഹസികമായി നായകളെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസമാണ് ചെറുകാവ് ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടെ തെരുവുനായ ആക്രമണം ഉണ്ടാവുകയും 10-ലേറെ പേർക്ക് കടിയേൽക്കുകയും ചെയ്തത്. ഇതോടെ ഭീതിയിലായ നാട്ടുകാരും പ്രസിഡന്റും നായയെ പിടികൂടുന്നതിനായി TDRF വളണ്ടിയർമാരുടെ സഹായം തേടുകയായിരുന്നു. ഇതോടെയാണ് അടിയന്തരമായി ഗ്രാമപഞ്ചായത്തും മൃഗാശുപത്രി അധികൃതരും ചേർന്ന് ആന്റി റാബിസ് വാക്സിനേഷൻ നടപടി ആരംഭിച്ചത്. സുരേഷ് കുഴിമണ്ണയുടെ നേതൃത്വത്തിലുള്ള TDRF animal rescue ടീമാണ് നായകളെ പിടികൂടുന്നതിനായി ഗ്രാമപഞ്ചായത്തിനെ സഹായിക്കുന്നത്. ചാമപ്പറമ്പിൽ നടന്ന വാക്സിനേഷൻ ഉദ്ഘാടനം ചെറുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അബ്ദുള്ള കോയ നിർവഹിച്ചു. മെമ്പർമാരായ വികസന standing committee chairman Muraleedharan, Fajar Kundalakkadan, veterinary doctor Anwar, L I Aravind, Haneefa Kallingal, TDRF വളണ്ടിയർമാരായ ജിതേഷ് നിലമ്പൂർ, മുകേഷ് അരീക്കോട്, ഹസീബ് പുളിയപറമ്പ്, ഷബീബ് കരുവാങ്കല്ല്, പൃഥ്വിൻ ചെറുകാവ്, മുസ്ഫർ പുളിക്കൽ എന്നിവർ പങ്കെടുത്തു.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone 9447055575.